ഹലോ പീപ്പിൾ, Dipin Movies എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ഷാവുജി സംവിധാനം ചെയ്ത് തിയേറ്റർ വഴി പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ അനിമേഷൻ ചൈനീസ് ചിത്രമാണ് New Gods Nezha Reborn എന്ന ചിത്രം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ നിഴയുടെ റീമേക്കോ സീക്വലോ അല്ല, ഇത് വെറും വേറൊരു സ്റ്റാൻഡലോൺ മൂവിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വേറൊരു തരത്തിലുള്ളൊരു മൂവി. പക്ഷേ സിനിമയുടെ കഥ അവിടെ ഇവിടെയൊക്കെ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും മൂവായിരം വർഷമാണ് ഇതിൻ്റെ കഥ പറഞ്ഞു പോകുന്നത്. ഫ്യൂച്ചർ കഥയാണ് പറഞ്ഞു പോകുന്നത്. നിഴ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നിഴ പുനർജനിക്കുകയും അയാളുടെ പണ്ടത്തെ പാസ്റ്റിലെ വില്ലന്മാർ ഫ്യൂച്ചറിൽ തേടി വരികയും അവരെ ചെറുത്ത് നിൽക്കുന്ന കഥയൊക്കെയാണ് സിനിമയുടെ പ്രധാനമായി ചർച്ച ചെയ്തു പോകുന്നത്. പക്ഷേ ഇതിൻ്റെ വേൾഡ് ബിൽഡപ്പും പിന്നെ ഇതിൻ്റെ ക്യാരക്ടേഴ്സും പിന്നെ ഇതിൻ്റെ ആക്ഷൻ സീക്വൻസും ഒരു വിഷ്വൽ എഫക്ട്സും എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് സിനിമയിൽ. ഈ സിനിമയുടെ ഒരു ക്യാരക്ടേഴ്സിൻ്റെ പവർഫുള്ളാണ് ഇതിലെടുത്ത് കാണിക്കുന്നത്. ഒരു വിഷ്വൽ എഫക്ട്സ് സിനിമയെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. കിടിലൻ അനിമേഷൻ ചിത്രമാണ്, കണ്ടു നോക്കുക. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. സിനിമയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത് ഇതിലെ ആക്ഷൻ സീക്വൻസാണ്. പിന്നെ ഈ മൂവായിരം വർഷങ്ങളെന്ന് പറയുമ്പോൾ നിഴ റീബോൺ ചെയ്യുന്നത്, ആ പവറൊക്കെ ബിൽഡപ്പ് ചെയ്ത് വരുന്നത്, നിഴയുടെ പ്രാക്ടീസ്, ആ ഫയർ പ്രാക്ടീസും ഐസ് പ്രാക്ടീസും എല്ലാം വേറെ ലെവലെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. പക്ഷേ നിഴ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അത്ര ഈ സിനിമ എത്തിയിട്ടില്ല. അതാണ് വേറൊരു സത്യം തന്നെ പറഞ്ഞിട്ടിരിക്കുന്നത്. നിഴ എന്ന് പറയുന്നത് വേറെ ലെവൽ സിനിമയാണ്. അതിൻ്റെ രണ്ടാം ഭാഗം ഇപ്പോൾ ചൈനീസ് ബോക്സ് ഓഫീസിൽ വൻ സുനാമിയാണ് സൃഷ്ടിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട്സൊക്കെ എല്ലാം വന്നുകൊണ്ടിരിക്കുക തന്നെ. ഉടനെ നമ്മളെ സിനിമ അത് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. പക്ഷേ New Gods Nezha Reborn എന്ന ചിത്രം കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ആക്ഷൻ അനിമേഷൻ ചിത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് വഴി കാണാൻ ശ്രമിക്കുക. നല്ലൊരു വിഷ്വൽ എഫക്ട്സ് ഉള്ള സിനിമയാണ്. കാരണം ഇതിൻ്റെ ഫൈറ്റിങ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തുള്ള നിഴയിലെ ഫ്രോക്ക് ഫ്രോഗൊക്കെ വരുന്നുണ്ട്, ഫ്രോഗൊക്കെ ഇതിലും വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ വ്യത്യാസം ചേർന്ന് ഇറക്കിയൊരു സിനിമ. പക്ഷേ അത് ഇതുവരെ ഒരു കണക്ഷനും ഇല്ല, അതാണ് സത്യം. ഇത് വേറൊരു സ്റ്റോറി, അത് വേറൊരു സ്റ്റോറി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ New Gods Nezha Reborn സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്.